95-ൽ സർവീസിൽ കയറിയ മനുഷ്യനാണ്. അപ്പോൾ ഇത്ര സ്തുത്യർഹമായ സേവനം കഴിഞ്ഞ് 30 വർഷം സേവനം കഴിഞ്ഞിട്ട് പിരിയാണ്.
അവസാനത്തെ നല്ലൊരു സേവനം അയ്യന്റെ അടുക്കലാണ്.
അത് തീർച്ചയായിട്ടും പോലീസ് അയ്യപ്പനായിട്ട് തന്നെ പിരിയട്ടെ.
എൻ്റെ പേര് മധുസൂദനൻ എന്നാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷനിലെ SI ആണ്. ഈ വർഷം ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. ഈ വർഷം, അതായത് 2026 ജനുവരി 31-ന് ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വന്ന പോലീസുകാരാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. നമ്മുടെ DYSP Uttam sir, Satheesh sir, CI സാറാണ്. അതുപോലെ കൂടെയുള്ള എല്ലാം നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പോലീസുകാരാണ്. അത് പെട്ടെന്നൊരു സർപ്രൈസ് എന്ന നിലയിലാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഞാൻ അറിയുന്നില്ല. ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പാണ് ഇങ്ങനെ ചടങ്ങുണ്ടെന്ന് അറിയുന്നത്. ബഹുമാനപ്പെട്ട ADGP Sreejith sir ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹമാണ് എനിക്ക് ഈ ഉപഹാരം തന്നത്. അതിന് ഞാൻ നന്ദിപൂർവ്വം എല്ലാവരെയും സ്മരിക്കുകയാണ്. ADGPയെ പ്രത്യേകം നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ഈ ചടങ്ങ് സംഘടിപ്പിച്ച എല്ലാവർക്കും നന്ദി. ഈ അയ്യപ്പൻ്റെ സന്നിധിയിൽ വെച്ച് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ, ഇത് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുകയാണ്.